പാഞ്ചാലിയുടെ പേരിൽ അറിയപ്പെടുന്ന സ്ഥലമാണ് ഇടുക്കി പീരുമേട്ടിലെ പാഞ്ചാലിമേട്. വനവാസകാലത്ത് പാണ്ഡവർ നാളുകളോളം ഇവിടെ താമസിച്ചിട്ടുണ്ട് എന്നാണ് വിശ്വാസം. പാഞ്ചാലിമേടിൻ്റെ വിശേഷങ്ങൾ കാണാം ഇനി.
ദ്വാപരയുഗത്തോളം പഴക്കമുള്ള കഥകളുടെ നാട്. ആകാശവും മരങ്ങളും എവിടെ അതിരിടുന്നു എന്ന് മനസ്സിലാക്കാത്ത രീതിയിൽ മഞ്ഞ് പൊതിഞ്ഞു നിൽക്കുന്ന ഇടം, ആളുയരത്തിൽ വളർന്നു നിൽക്കുന്ന പുല്ല്. പറഞ്ഞു വരുമ്പോൾ ഇവിടെയെല്ലാമുണ്ട്. വന്നെത്തിയാൽ പിന്നെ തിരികെ പോകാൻ തോന്നിപ്പിക്കാത്ത ഒരു ഭംഗി പാഞ്ചാലിമേടിനുണ്ട്. പാണ്ഡവരും പാഞ്ചാലിയും വസിച്ചിരുന്നു എന്ന വാദത്തിന് ബലമേകുന്ന കാഴ്ചകളും വിശ്വാസങ്ങളും പാഞ്ചാലിമേട്ടിൽ ഒരുപാടുണ്ട്. പാണ്ഡവർ ഭക്ഷണം പാകം ചെയ്യാൻ ഉപയോഗിച്ച കല്ലുകൾ, പാഞ്ചാലിക്ക് കുളിക്കാനായി ഭീമൻ നിർമ്മിച്ച പാഞ്ചാലിക്കുളം, അവർ താമസിച്ചിരുന്നു എന്ന് കരുതുന്ന പാണ്ഡവ ഗുഹ, ഇവിടെയുള്ള ഭീമന്റെ കാൽപ്പാടുകൾ, തന്നെ ഉപദ്രവിക്കാനായി ഓടിയെത്തിയ ഒരാനയെ പാഞ്ചാലി ശപിച്ച് കല്ലാക്കി മാറ്റിയ ആനക്കല്ല് എന്നിവ ഇതിനുദാഹരണങ്ങളാണ്.
അപ്പോൾ അത് പഞ്ചപാണ്ഡവർ വസിച്ചിരുന്ന സ്ഥലമെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ അവരുടെ വനവാസ കാലത്ത് അവരിവിടെ വന്നിരുന്നെന്നും അവരിവിടെ വന്ന് വസിച്ചിരുന്നും അവർ അവർക്ക് കുളിക്കാനായിട്ട് അവിടെ ഒരു രണ്ട് മല കൂട്ടിക്കെട്ടി ഒരു തടാകം സൃഷ്ടിച്ച് അതിൻ്റെ അകത്ത് കുളിച്ചിട്ട് മലമുകളിൽ വിശ്രമിക്കാനിരുന്നതായിട്ടാണ് പറയപ്പെടുന്നത്.
സമുദ്രനിരപ്പിൽ നിന്നും രണ്ടായിരത്തി അഞ്ഞൂറ് അടിയോളം ഉയരത്തിലുള്ള പാഞ്ചാലിമേടിന്റെ വശ്യചാരുത സഞ്ചാരികളുടെ ലഹരിയാണ്. മലനിരകളും കോടയും ചേർന്ന ദൃശ്യവിരുന്നാണ് അതിൽ മുഖ്യം. മലനിരകളെ തൊട്ടുതലോടി വിരുന്നെത്തുന്ന കോടമഞ്ഞും മഞ്ഞുമൂടിയ മലനിരകളും ആരെയും അതിശയിപ്പിക്കും. എത്ര നേരം ചെലവഴിച്ചാലും ഒട്ടും മടുക്കില്ലാത്ത കാഴ്ചകളാണ് ഇവിടെയുള്ളത്. മൂന്നാറും വാഗമണ്ണും തേക്കടിയും ഒക്കെ പോലെ സുന്ദരമായ എന്നാൽ അധികമാരും അറിയാത്ത നൂറുകണക്കിനിടങ്ങൾ ഇടുക്കിയിലുണ്ട്. പാഞ്ചാലിമേട് എന്ന പ്രകൃതി വിരുന്ന് ഇതിനൊരു ഉത്തമ ഉദാഹരണമാണ്. M C Boban, Amrita News, Idukki.